3 നാൾ മുമ്പാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ഫാഷൻ ഡിസൈനറായ ആരതിപ്പൊടിയുടെയും വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. തുടർന്ന് നടന്ന വിവാഹ റിസപ്ഷനും ആഘോഷങ്ങൾക്കും ശേഷം ഇന്നലെയാണ് ദമ്പതികൾ റോബിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിയത്. ഇന്നലെ നടന്ന ഗൃഹപ്രവേശനത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. മഞ്ഞ സൽവാറിട്ടാണ് അതിസുന്ദരിയായി ആതിരപ്പൊടി എത്തിയത്. കഴുത്തിൽ ചോക്കറും വലിയ താലിമാലയും കാണാമായിരുന്നു. ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ഷർട്ടും ബ്ലാക്ക് ജീൻസുമായിരുന്നു റോബിന്റെ വേഷം. ആരതിയുടെ അച്ഛൻ സമ്മാനിച്ച ആഡംബര കാറിലാണ് ദമ്പതികൾ എത്തിയത്. തുടർന്ന് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി പടിവാതിൽക്കൽ എത്തിയപ്പോൾ റോബിന്റെ അച്ഛന്റെ സഹോദരിയാണ് ഇരുവരെയും വെള്ളിപ്പാത്രത്തിൽ ആരതിയെഴുതി സ്വീകരിച്ചത്. തുടർന്ന് കിണ്ടിയിലെ വെള്ളം കൊണ്ട് കാൽ കഴുകിയ ശേഷം ഇരുവരെയും ദീപം കൊണ്ടും ആരതി ഉഴിഞ്ഞു. അപ്പോൾ ആരതിയോട് ചേർന്നു നിന്ന റോബിൻ. ആരതി നിലവിളക്കേന്തി അകത്തേക്ക് കയറിയപ്പോൾ പിന്നിൽ പ്രാർത്ഥനയോടെ കൈകൂപ്പി നിൽക്കുകയായിരുന്നു. റോബിന്റെ അച്ഛനമ്മമാരുടെ വീട്ടുകാരെല്ലാം തന്നെ അവിടേക്ക് എത്തിയിരുന്നു. തുടർന്ന് ഇരുവരും ചേർന്ന് സദ്യ കഴിക്കുന്നതെല്ലാം വീഡിയോയിൽ കാണാം. ഞായറാഴ്ച ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട്. അടുത്ത ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. 6 ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്ക് ശേഷം ഏഴാം ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹം. രംഗോളി, സംഗീത് ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി പവിത്ര പട്ട് ഏറ്റുവാങ്ങുന്ന ആരതിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇരുവർക്കും ആശംസകൾ നേരാനായി നടനും എഴുത്തുകാരനുമായ വി.കെ. ശ്രീരാമൻ നേരിട്ടെത്തിയിരുന്നു.